ആ ഈ ഓട്ടോയിൽ തന്നെ തിരിച്ചു പോകും. ഞങ്ങളിങ്ങനെ ഞങ്ങളിപ്പോൾ എല്ലായിടത്തും ഓട്ടോയിൽ ഇങ്ങനെ കറങ്ങി കണ്ടോണ്ടിരിക്കുകയാണ്.
ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല എന്ന് പറയണ.
ഇറങ്ങുന്നില്ല, ഇറങ്ങുന്നില്ല.
12 മണിക്ക് അടയ്ക്കും.
ആ, ആരുടെ കൂടെ? എങ്ങനെ എവിടെ പോവാ? നടന്നാണോ? നടന്നു പോകണ്ട, ഓട്ടോയിൽ പോവും. ആ, നിങ്ങൾ ഓട്ടോയിൽ പോക്കോ, സ്വാമിയെ നോക്കണ്ട, നിങ്ങൾ ഓട്ടോയിൽ പോക്കോ കേട്ടോ. ഓക്കെ, ശരി എന്നാ. Okay, bye bye.
അവർക്കൊക്കെ വന്ന് ശീലമുണ്ട്, അറിയാമെന്നുള്ള സ്ഥലം.
സ്വാമിയുടെ കൂടെ നടന്നു പോകാൻ താഴെ പോകും റോഡിൽ. സ്വാമിയൊക്കെ അതുപോലെ പരിചയമുള്ളതാണ്.
അതുപോലെ ചൂട്, ഈ തിരക്ക്.
പിന്നെ വെള്ളം പോലും കുടിക്കാതെ.
ബാമേശ്വർ ബാബ.
വൃന്ദാവനം.
ചേട്ടന് വെള്ളം വേണോ കുടിക്കാൻ?
ചെറിയ കുപ്പിയുണ്ടോ?
ഇതിനകത്ത് ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഒരു
ഇതാ. അടച്ചിറങ്ങിതാ.
ചേച്ചിക്കുണ്ട് വെള്ളം. ഇതിന്റെ അകത്തൂടെ ഇട്ടോളാം ചേച്ചിക്ക്. ഈ കൈയിന്റെ അകത്ത് ഇടണേ വലത്. ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്താൽ മതി, തുറന്നു പോയാൽ.
പക്ഷെ എല്ലാവരോടും ആദ്യം അവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് സ്വാമി ഇവരെ കൊണ്ട്
ആ, ഇവിടെ
അല്ല, ഇവിടെ നടയിൽ വന്നിട്ട് കേറിയില്ല.
കയറി കാണത്തില്ല.
ഞങ്ങളവിടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ നേരത്തെ വന്നു. അപ്പൊ ഇവിടെ തിരക്കൊന്നും ഇല്ലായിരുന്നു.
ഹേമമാലിനി ഇതൊന്നും കണ്ടില്ലേ? ഇവിടുത്തെ മന്ത്രിയായിരിക്കുമായിരുന്നു.
MP.
MP.
അവരങ്ങ് ഓട്ടോയിൽ പോകാൻ പറഞ്ഞു. അവരവിടെ കണ്ടിട്ടങ്ങ് പോകാൻ പറഞ്ഞു. അവർക്ക് ഇങ്ങോട്ട് ഇനിയിപ്പം വരാൻ ഉള്ള പ്ലാനില്ല.
ആ.
അപ്പം
ഇതുവഴിയല്ലേ അവർ പോയത്? ഇതുവഴിയല്ലേ അവർ പോയത്?
ഇതുവഴിയായിരിക്കും പോയത്. അപ്പം ഞാൻ പറഞ്ഞു ഓട്ടോയിൽ പോകാൻ.
ആ.
അപ്പം അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു.
ആ.
നമുക്ക്.
जीवन किधर है?
അയാൾക്ക് എവിടെ വേണമെങ്കിലും ഒരു വണ്ടി കൊടുക്കാം.
ഇവരുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഓണടി പോകാ കംപ്ലീറ്റ് പൊടിയും പിടിക്കണ്ടേ?
ബസ്സും
അതെ.
കംപ്ലീറ്റ്.
ഗോവിന്ദ ഘട്ട്.
മുക്തിധാം പ്രാചീന ഗിരിരാജ് മന്ദിർ.
പ്രാചീന ഗിരിരാജ് മന്ദിർ.
ആ ഗിരിരാജാണ് ഇതൊക്കെ ഉണ്ടാക്കിയെന്നാ പറയണത്.
ശ്രീകാന്ത്.
ഇതെല്ലാം നമ്മുടെ ആൾക്കാരാണ്.
നോക്കാതെ ഒരു ശകലം മിസ്റ്റേക്കായ ഇടിച്ചത്.
ആ, പുറകോട്ടും മുന്നോട്ടും എല്ലാം നോക്കണം.
ഉം.
നമ്മൾ ഈ ഹോട്ടലിലേക്ക് മറ്റേ ഇതെടുക്കണ്ടായിരുന്നല്ലോ, വെള്ളം തിളപ്പിക്കാൻ കെറ്റിലെടുക്കണ്ടായിരുന്നു.
അതാ അതൊക്കെ
പക്ഷെ അതൊന്നും പുള്ളി പറഞ്ഞില്ല, അവർക്കറിയത്തില്ലായിരിക്കും അത്.
അല്ല, എല്ലാ ഹോട്ടലിലും ഉണ്ടാവില്ലേ?
അല്ല, സ്ലീപ്പർ ക്ലാസ്സിൽ വന്നവർക്ക് ചിലപ്പോ ഈ ഹോട്ടലിൽ കാണണമെന്ന്.
ആ ഹോട്ടല് നമ്മളിപ്പോ ടിക്കറ്റ് എടുത്തതനുസരിച്ചല്ലേ അവര് ഹോട്ടല് തന്നേക്കുന്നത്.
ആ, അതുകൊണ്ടായിരിക്കും.
ഇവൻ നടക്കാൻ പോലും ബുദ്ധിമുട്ടുന്നുണ്ടോ?
ഓ, ഇതുകൊണ്ടാ പിണറായി പറയുന്നത് കേരളമാണ് നല്ലതെന്ന്.
അത് ശരിയാ.
ആ,
ഇത് കാണാൻ നോക്കുമ്പോ
ഏറ്റവും ഏറ്റവും വലിയ സ്റ്റേറ്റ് അല്ലേ, അപ്പൊ ഗവൺമെന്റിന് പരിമിതി കാണും.
ആ ആ
എന്നാലും ഇത്രയും ഒരു പവിത്രമായിട്ടുള്ള സ്ഥലം, അതിപ്പോ ഇതിപ്പോ സായിപ്പന്മാരെ കയ്യിലായിരുന്നെങ്കിൽ എത്ര ഇതായിട്ട് വെച്ചിരുന്നേനെ.
ആ, അതെ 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 അതെ. എന്നിട്ടും അവരിത് കാണാൻ വരുന്നുണ്ട്.
ഇതിന്റെ ഇടയിൽ കൂടെ നടക്കണം. Oh my God.
അതെ അതെ.
Oh no. നമ്മളന്ന് സാരിയൊക്കെ കൊടുത്തോണ്ടോന്നുള്ള അവസ്ഥ.
ആ സാരി അവിടെ കിടന്ന്
മണിച്ചേട്ടനും ചേച്ചിയൊന്നും ഈ തള്ളിന്റെ കയറിയല്ല. അവരെപ്പോഴും
ഇല്ല, അവിടെ കയറി.
അവിടെ കയറി, അവിടെ കയറിയിട്ട് അവിടെ പോയി, അവർ ഓട്ടോ എടുത്ത് പോയി.
അവിടെ നിന്ന്
പപ്പനും ചേച്ചിയൊക്കെ മറ്റേ ഗ്രൂപ്പിൽ കൂടെ പോയി.
അവരെ ആട്ടോ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അവരവിടെ നിന്ന് വന്ന് ആട്ടോ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇത് നോക്കണം ചേച്ചി.
ഭയങ്കര വിശ്വാസമാണ്.
നമുക്ക് ഒരിടത്ത് ഇറങ്ങണ്ട, ഇങ്ങനെ കണ്ടങ്ങ് പോവാം.
ഈ സൗണ്ടിൽ ഒരു ദിവസം വന്നിട്ട് അവരെങ്ങനെയല്ലേ ഇവരിടെ ജീവിക്കുന്നത്?
പൊടി എന്തുമാത്രം പൊടി തന്നെയാണ് ഒരു ദിവസം. ഇത് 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 വെച്ച് നോക്കുമ്പോൾ ആറ്റുകാലത്തുള്ളൊന്നുമില്ല.
അതെ.
എത്ര തള്ളിയാലും നമുക്ക് മുന്നോട്ട് പോകാം. ഇന്നലെ പോയത് വെള്ളം അതിനെ വെച്ച് നോക്കുമ്പോൾ ആറ്റുകാലം ഒന്നുമില്ല. അതെന്താണ്?